സുരേഷ് ഗോപിയുടെ തോൽവി പ്രവചിച്ച ഷാനി പ്രഭാകരന് ഇപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി തോൽക്കുമെന്ന കട്ടായം പറഞ്ഞ ആളാണ് ഷാനി പ്രഭാകരൻ. ഒരുപാട് പേർ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കില്ല എന്ന് ബെറ്റ് വയ്ക്കുകയും ഒരുപാട് പേർ സുരേഷ് ഗോപിക്ക് വിമർശനങ്ങളും ആരോപണങ്ങളുമായും ഒക്കെ രംഗത്തെത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അക്കൂട്ടത്തിൽ ഒരാളാണ് മനോരമ ന്യൂസിന്റെ മുതിർന്ന മാധ്യമ പ്രവർത്തക ഷാനി പ്രഭാകരൻ. ഷാനി പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മാത്രമല്ല, ഷാനി പ്രഭാകരൻ എയറിലുമാണ്. എങ്ങനെയും BJP തകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷാനി ഇത്തരത്തിൽ പരാമർശം നടത്തിയത് എന്നാണ് പലരും പറയുന്നത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ സുരേഷ് ഗോപി തോൽക്കുമെന്ന ധാർഷ്ട്യത്തോടെ പ്രവചിച്ച മനോരമ ന്യൂസിന്റെ വാർത്താ അവതാരക ഷാനി പ്രഭാകരനാണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളോട് ട്രോൾ. തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാമതാകും എന്നാണ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടത്തിയ മനോരമ ന്യൂസിന്റെ സർവേ പ്രവചിച്ചത്. UDFന്റെ കെ മുരളീധരന് 37.53 ശതമാനവും VS സുനിൽകുമാറിന് 30.72 ശതമാനവും സുരേഷ് ഗോപിക്ക് 29.55 ശതമാനവും വോട്ടുകൾ ലഭിക്കുമെന്നായിരുന്നു മനോരമയുടെ പ്രവചനം. മനോരമയും BMRും ചേർന്ന് നടത്തിയ എക്സിറ്റ് പോൾ പ്രവചനമായിരുന്നു ഇത്. പൊതുവെ ആധികാരികമായി എല്ലാ കാര്യങ്ങളും പറയുന്ന ഷാനി പ്രഭാകർ തൃശൂർ മുരളീധരൻ നിലനിർത്തുമെന്ന് ആധികാരികമായി പ്രഖ്യാപിച്ചതാണ് ട്രോളർമാരെ ചൊടിപ്പിച്ചത്. VS സുനിൽകുമാറാണ് സുരേഷ് ഗോപിയല്ല തൃശൂരിൽ രണ്ടാമതെത്തുന്നത് എന്നും ഷാനി പ്രഭാകർ പ്രവചിച്ചിരുന്നു. എന്നാൽ ഷാനി പ്രഭാകറിന്റെ പ്രവചനം കാറ്റിൽ പറത്തുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തുവന്നത്. സുരേഷ് ഗോപി 4,92,039 വോട്ടുകളാണ് പെട്ടിയിലാക്കിയത്. രണ്ടാമതുള്ള LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് 3,34,160 വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരന് 3,24,431 വോട്ടുകളാണ് ലഭിച്ചത്. മനോരമ ഒന്നാമതെത്തുമെന്ന് കരുതിയ മുരളീധരൻ മൂന്നാമതെത്തുകയും മൂന്നാമതെത്തുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ഒന്നാമതെത്തുകയും ചെയ്തു. ഇതാണ് ഷാനി പ്രഭാകരനെ ട്രോളർമാർ കടന്നാക്രമണം നടത്താൻ കാരണം. സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്ത് സന്തോഷമാണ് ഷാനിയുടെ മുഖത്തെന്നാണ് ട്രോൾ വീഡിയോയോട് പ്രതികരിച്ചുകൊണ്ട് ഹരി വിഷ്ണു എന്നയാൾ പറഞ്ഞത്. തെറ്റായ പ്രചരണം നടത്തിയതിന് മാപ്പ് പറയൂ എന്നും ട്രോൾ വീഡിയോ കണ്ട ചില വായനക്കാർ ആവശ്യപ്പെട്ടു. അന്ധമായ BJP വിരോധം വെച്ച് പുലർത്തുന്ന ഒരു മാധ്യമ സ്ഥാപനവും അതിന്റെ ഒരു ഉത്തമമായ പ്രവർത്തനവും നാണമില്ലല്ലോ നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ എന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചിരിക്കുന്നത്.